ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഏത് സ്ഥലത്തിന് വരുന്നത്?
നെല്ലിയാമ്പതി.
ആ, നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി.
ശരിക്കും പറയാൻ കിട്ടാതെ ഞങ്ങളിപ്പോ ഓഫ് റോഡ് പോകാൻ പോവുകയാണ്. മലേന്റെ മുകൾക്കാണ് ഗൈസ്, മലേന്റെ മുകൾക്ക്. പേടിയാവുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഓഫ് റോഡ് പോയിക്കണത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ വാപ്പച്ചി വെള്ളം മേടിക്കാൻ പോയിരിക്കായിരുന്നു. അപ്പോൾ ഓല് തിരിച്ചു വന്ന് വണ്ടി കയറി. ഞങ്ങൾ ഇനി ഓഫ് റോഡ് കയറാൻ പോകുകയാണ്. എന്താ രസം അല്ലേ? എനിക്ക് നല്ല പേടിയുണ്ട്, എങ്ങനെയായിരിക്കും പോകുന്നതൊക്കെ. ആ കുലുങ്ങണതൊക്കെ നന്നായിട്ട് തലയൊക്കെ വേദന എടുക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, എനിക്ക് വണ്ടിയിൽ കയറിയത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടോ ഗായ്സ്, പോറേന്റെ മേലെ കൂടെ കേറിയത് എനിക്ക് കണ്ടപ്പോ വിശ്വസിക്കാനേ പറ്റിയില്ല.
പറയാൻ പറ്റില്ല, അതിനകത്തുണ്ടാവും. നല്ല കണ്ടത് എന്തേ?
ഗൈസ്, ബസ് എടുക്കാൻ പോയിരിക്കുകയാണ്. ഉണ്ട് ഗൈസ്. ഞങ്ങൾ കുറച്ച് ദൂരം വന്നു ഗൈസ്. അടിപൊളിയായിരുന്നു. ഞാൻ കണ്ണടച്ചിങ്ങനെയൊക്കെ പേടിച്ചിട്ട്. അയ്യോ, ഇങ്ങനത്തെ ഒരു കുന്ന് കയറിയപ്പോഴത്തേക്കും വെള്ളത്തിന് ദാഹിക്കാൻ തുടങ്ങി. അങ്ങനെ വാപ്പച്ചി എത്തി. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും കുണ്ടിക്ക് പോവോന്നൊരു പേടി. ഗൈസ്, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു ആനേനെ കണ്ടു ഗൈസ്. എനിക്ക് കണ്ടപ്പോൾ കുറച്ച് പേടി തോന്നി, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആനയൊക്കെ നടന്നു പോയാൽ എന്തൊരു ഭംഗിയാ. ആദ്യമായിട്ടാണ് ഒരു ടൂർ പോകുമ്പോൾ അത്ര അടുത്തായിട്ട് ആനേനെ കാണുന്നത്.
ആ, ഈ ഓറഞ്ച് കളർ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഇതാ അടുത്തൊരു ആന വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ആനനെ ഇത് കുട്ടിയാനയാണ് ഗൈസ്. ഗൈസ്, കാട്ടുപന്നീനെ കണ്ടിരിക്കുന്നു ഗൈസ്. കാട്ടുപന്നീനെ എന്താലേ, ആദ്യമായിട്ടാണ് അടുത്തായിട്ട് പന്നികളെ കാണുന്നത്, അതും കാട്ടുപന്നി. അപ്പൊ ഞങ്ങൾ ഫസ്റ്റത്തെ വ്യൂ പോയിന്റിൽ എത്തി. എന്താ തണുപ്പ്, കാറ്റും തണുപ്പൊക്കെ കാണാം. എനിക്ക് നന്നായിട്ട് അത് ഫസ്റ്റ് പറഞ്ഞതാണ് ഗൈസ്. നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്. ഓ, തണുപ്പ്. ഗൈസ്, ഒരു വ്യൂ പോയിന്റ് കഴിഞ്ഞ് ഞാൻ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്.
2000 ഒതുങ്ങുള്ളൂ.
ഇവിടെ നല്ല
18,000.
അമ്മേ.
ഈ ഒറ്റ മരങ്ങളില്ലേ, ഇത് അതൊക്കെ, ഇതൊക്കെ ഓറഞ്ച് മരമാണ്.
ഓറഞ്ചാണ് അല്ലേ?
ഇതാണ് ശരിക്കും ഓറഞ്ച് മരം. ഫാമിൽ കിട്ടുന്ന ബഡ് തൈയാണ്.
ആ, ഇത് കാട്ടിലുള്ളതാണ് അല്ലേ? ഇതാ കായ ഉണ്ടാകുമ്പോൾ ആൾക്കാർ നോക്കുമോ?
ഈ കായ ഉണ്ടാകുമ്പോ ഈ സാധനം തൂങ്ങും, വളയും.
അങ്ങനെ കുലുങ്ങി കുലുങ്ങി ഞാൻ ക്ഷീണിച്ച് കിടക്കുകയാണ്. ഒരു കാടിന്റെ ഒരു നടു വഴി കൂടെയാണ് പോകുന്നത്. എൻ്റെ അനിയത്തി കുലുങ്ങണുണ്ട്, ചിരിക്കണുണ്ട്. അങ്ങനെ സെക്കൻഡ് വ്യൂ പോയിന്റിലെത്തി. അവിടെയുള്ള ഏറ്റവും കൂടുതൽ തണുപ്പും കാറ്റൊക്കെ. എൻ്റെ ചെവിയൊക്കെ തണുത്തതും കൊണ്ട് അടഞ്ഞിരിക്കായിരുന്നു. ഇങ്ങനെ ചെവി ഇങ്ങനെ തുറക്കല്ലേ ചെയ്യാ, ഇങ്ങനെ ഉള്ളിക്ക് എന്തോ കൂക്കണ പോലെ തോന്നുക എൻ്റെ ചെവി. ഓ ഗൈസ്, കാണാൻ നല്ല വ്യൂ പോയിന്റ് ആണ്. നിങ്ങൾ എല്ലാവരും പോയി നോക്കണം. റിയ സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ, ആൾക്ക് തണുക്കണുണ്ടോന്ന് പോലെ അറിയില്ല.
ചെറുത് പഠിച്ചേ നോക്കി, അതാ പോണം. ഹലോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. നന്നായിട്ട് തണുക്കുന്നുണ്ട്.